ഓക്കെ, നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena ടീച്ചറിന്റെ nithyathi നൃത്തനാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ കൂട്ടുകാർക്ക് മുൻപാകെ ഒരു ചെറിയ അവതരണമായിട്ട് നമ്മുടെ nithyathi Sreelakshmi, nithyathi അയ്യോ പേര് നോക്കേ, അനാമിക മോള്, nithyathi അഭിരാമി, nithyathi ജനാവാസികി, nithyathi Siddhidatri, ഇത്രയും മക്കൾ വന്നിട്ടുണ്ട്.
എന്നെ പറഞ്ഞില്ല. അഴുത്.
ഇന്ന് മീനാക്ഷി മാത്രം ആബ്സെന്റ് ആണ്. ഒരാളുടെ കൃത്യമായ അഭിനയത്തിന്റെ തല ആസ്പദമാക്കി ശബ്ദം കൊടുക്കുക, ശബ്ദ തലത്തിനനുസൃതമായി അഭിനയവും ശ്രദ്ധിക്കുക എന്നൊരു വിഭാഗമുണ്ട്. വളരെ പ്രധാനപ്പെട്ടത്, നിങ്ങൾക്ക് ഭാരതനടനത്തിൽ മുന്നോട്ട് ഒരുപാട് ആവശ്യം വരുന്നതുമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇപ്പം ശ്രീലക്ഷ്മി മോൾ ഒരു കാര്യം പറയുന്നു, ഓക്കെ, ആ ശബ്ദത്തിന് അഭിനയിക്കേണ്ടത് അനാമികയാണ്. അപ്പം നിങ്ങളുടെ ആ ഒരു ഇന്ന ആളാണ് ഇന്നതെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിൽ നിങ്ങളത് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ ജനമോൾ ഒരു കാര്യം ചെയ്യുന്ന അതിനെ കൃത്യമായി അഭിനയിക്കേണ്ട സിദ്ധിയും സിദ്ധിയുടേത് ജനയുമാണ്. നമ്മുടെ അഭിരാമി മോൾ മാത്രം ഏകയായി ഒറ്റയ്ക്ക് ചെയ്യണം. ഇന്ന് മീനാക്ഷി ഇല്ലാത്തതുകൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാം. ഓക്കെ, അഭിരാമിക്ക് സ്റ്റേജ് കയറിയാൽ നാണമില്ല, അല്ലാത്തപ്പോ ഭയങ്കരമായിട്ട് നാണവും ചമ്മലുമാണ്. അതൊന്ന് മാറ്റി വെക്കൂ. ആ ഇനി എന്തതാണെങ്കിലും ഗട്ട്സ് ആയിട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഓ
ചേച്ചി അല്ലാണ്ട് പറഞ്ഞ നമുക്ക് നാണം ഇല്ലെന്നല്ലേ?
അയ്യേ, ആ അതെന്തായാലും കൂട്ടുകാരും കൂടെ അറിയട്ടെ. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഇതൊന്ന് പെർഫോം ചെയ്യാം. തെറ്റുകുറ്റങ്ങൾ വരും, എന്നാലും നമുക്ക് മാക്സിമം ഒന്ന് ശ്രമിക്കാം. അനാമിക മോളും ശ്രീലക്ഷ്മി മോളും ആണ്. അപ്പൊ അവർക്കൊരു ഡയലോഗ് ഒരു പറഞ്ഞിട്ടുണ്ട്, അതെങ്ങനെയാണ് പറയൂ?
ഡയലോഗ് പറയണോ?
ആ ഒന്ന് ഡയലോഗ് ഒന്ന് പറഞ്ഞേ. ആ ആ പറഞ്ഞോ.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ
ആ
പറയാം.
ഓ ഇപ്പോഴേ ഞാൻ തെറ്റിക്കും.
ആ
ഞാനൊരു കാര്യം പറയാം, നീ ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങി പോയില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും, കേട്ടല്ലോ?
കേട്ടല്ലോ, അതും ദേഷ്യം.
ഓക്കെ, ശരി.
അതാ
അപ്പൊ ഈ ഡയലോഗ് ആദ്യം നമ്മുടെ അനാമിക മോള് പറയണം. ശ്രീലക്ഷ്മി അത് ബേസ് കറക്റ്റ് ആയിട്ട് അഭിനയിച്ച് കാട്ടണം.
അത് ഞാനല്ലേ.
ഓക്കെ, അപ്പൊ കൂട്ടുകാരത് കണ്ടിട്ട് തിരിച്ച് ശ്രീലക്ഷ്മി പറയുന്നത് അനാമിക അഭിനയിക്കുമ്പോൾ ആരാണ് ഏറ്റവും ബെറ്റർ ആയിട്ട് ചെയ്തതെന്നുള്ളത് കൂട്ടുകാരെ അറിയിക്കട്ടെ. ഓക്കെ അല്ലേ?
ഞാനൊരു കാര്യം പറയാം, നീ ഇപ്പോ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
ആ
കേട്ടല്ലോ?
തെറ്റിക്കുന്ന എന്തോ.
ഇച്ചിരി ദേഷ്യമായിട്ടുള്ള രീതി. അപ്പൊ നമ്മളിപ്പോ കാണാൻ പോകുന്നത് അനാമികയുടെ ശബ്ദവും ശ്രീലക്ഷ്മിയുടെ അഭിനയവുമാണ്.
ഞാൻ ഇപ്പോഴും അഭിനയിക്കുന്നതാണ്.
Ready? Okay, ready, 1 2 3 start.
ഞാനൊരു കാര്യം പറയാം, നീ ഇപ്പോ ഇവിടെ നിന്ന്
പോയി പോയി പോയി, ലിപ്പ് കറക്റ്റ് അല്ല, ഒന്നൂടെ.
എനിക്ക് പറഞ്ഞേക്കാം വരുന്നു.
റെഡി
ഞാനൊരു കാര്യം പറയാം.
റെഡി.
ഞാനൊരു കാര്യം പറയാം, നീ ഇപ്പോ ഇവിടെ നിന്ന് ഇറങ്ങി പോയില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും, കേട്ടല്ലോ?
ഓക്കെ, ശരി. അപ്പൊ അനാമികയുടേത് ശ്രീലക്ഷ്മി പറഞ്ഞു. 3 സ്റ്റാർട്ട്.
ഞാനൊരു കാര്യം പറയാം, നീ ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങി പോയില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും, കേട്ടല്ലോ?
ഓക്കെ.
ലിപ്പില് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നു.
ആ, ആരാണ് നിങ്ങളിൽ മികച്ച തലത്തിൽ ചെയ്തതെന്ന് നമുക്ക് നോക്കാം. കൂട്ടുകാരെ പറയട്ടെ. സിദ്ധി മോളും ജനമോളും എത്തിയിട്ടുണ്ട്. അവർക്കൊരു ഡയലോഗ് കൊടുത്തിട്ടുണ്ട്. എന്താണ്? ഇല്ല, ഇത് പാടില്ല, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഇത് ചെയ്യാൻ പാടില്ല എന്നത്.
ചെയ്യാൻ പാടില്ല. പാടില്ല.
ഓക്കെ, അപ്പൊ രണ്ടുപേരും രണ്ട് രീതിയിലായിട്ട് ചെയ്യും. സിദ്ധിക്ക് ജനയാണ് ശബ്ദം കൊടുക്കുന്നത്.
ഞങ്ങള് രണ്ട് രീതിയാണ് പ്ലാൻ ചെയ്തത്. ഇപ്പൊ പറഞ്ഞു വന്നപ്പോ രണ്ടും ഒരേ
വരുമ്പോ
ഒരേ രീതി ആയോ എന്നൊരു സംശയം.
രീതി.
ജനയ്ക്ക് സിദ്ധിയും ശബ്ദം കൊടുക്കും. അപ്പൊ നമുക്ക് നോക്കാം. സ്റ്റാർട്ട്.
ഇല്ല, അത് ചെയ്യാൻ പാടില്ല. ഇനി എന്തൊക്കെ സംഭവിച്ചാലും അത് ചെയ്യാൻ പാടില്ല.
ഓക്കെ, ശരി. അപ്പോ ജനയുടെ ശബ്ദത്തിന് സിദ്ധിമോൾ ആക്ട് ചെയ്തു. ഇനി അടുത്ത സിദ്ധിമോള് സംസാരിച്ചോ, ജനമോള് ചെയ്യാൻ പോവാണേ.
അപ്പൊ ശരിയായി തരാം. വിടമാട്ടേ.
3 സ്റ്റാർട്ട്.
ഇല്ല, അത് ചെയ്യാൻ പാടില്ല. ഇനി എന്തൊക്കെ സംഭവിച്ചാലും അത് ചെയ്യാൻ പാടില്ല.
ഓക്കെ ഓക്കെ, ശരി. അപ്പോ നിങ്ങൾ രണ്ടുപേരും പരസ്പരമായിട്ട് ശബ്ദവും അഭിനയവും നൽകി ആരാണ് ബെറ്റർ ആയിട്ട് ചെയ്തതെന്നുള്ളത് കൂട്ടുകാരെ അറിയിക്കട്ടെ. ഓക്കെ, അഭിരാമി മോളങ്ങ് ഡൗൺ ആയി. എന്താണോ ഒക്കില്ലെന്നുള്ളത് അത് തന്നെ ചെയ്തെടുക്കാൻ ശ്രമിക്കണം, അല്ല നല്ല കാര്യങ്ങളാണെങ്കിൽ കേട്ടോ. ആ, അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം ഒരാൾ വന്നേ ചിരിയായിട്ട്. ആ, അപ്പൊ ജനമോളാണ് ചിരിയായിട്ട് വന്നേക്കുന്നത്.
ഞാൻ ചിരിക്കുന്നതും കാണിക്കണോ?
ജനയുടെ ചിരി, ആ ചിരി ഒന്ന് കാണിച്ചേ എങ്ങനാ. ആ, ഈ ചിരിക്ക് കറക്റ്റ് അഭിനയിക്കണേ. 3 സ്റ്റാർട്ട്. അത്രയും വാ തുറക്കണോ? അവസരം ഒരു പ്രാവശ്യമാണ് വരുന്നത്, അത് മാക്സിമം നന്നായി ചെയ്യുക. നമ്മുടെ മുന്നിൽ എങ്ങനെ എന്തെന്നുള്ള അത് എങ്ങനെ നമ്മൾ അവതരിപ്പിച്ചു എന്നതിലാണ് കാര്യം. ട്രൈ ചെയ്. ആ, നോക്കട്ടെ. ആ, നോക്കട്ടെ. ഓക്കെ, ശരി. അപ്പൊ ആ ചിരിക്ക് നോക്കാം. അവളാ ചെയ്ത സെയിം എക്സ്പ്രഷൻ കൊടുത്ത് ട്രൈ ചെയ്. Ready, 1 2 3 start.
ഞാൻ സീരിയസ് ആയിട്ടാ ശരിക്കും ആ ചിരി വരുന്നില്ല.
ആ, അത് വരണം, നമ്മൾ ട്രൈ ചെയ്യണം. ഓക്കെ, ഇനി അടുത്ത ആളുടെ ചിരി വാ. ഇതാരാണ്?
ഇതെനിക്ക് കിട്ടുമായിരുന്നു.
നമ്മുടെ അനാമിക മോളുടെ ചിരി എങ്ങനെയാണ് ചിരിക്കാൻ പോകുന്നത്?
അയ്യോ അയ്യോ
ആ, ഓക്കെ, ഈ ചിരി എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. Ready, 1 2 3 start.
അയ്യോ അയ്യോ
ഇത് ഇവള് കരയുമല്ലേ?
അതാണ് ഇവരും പറയുന്നത്, ഞാൻ കരയുന്നത്.
അഭിരാമിക്ക് ഇത്രയും അവസരമാണ് കിട്ടിയത്. ആ, മര്യാദയ്ക്ക് നന്നായിട്ട് ചെയ്തോണം. ആ, പറഞ്ഞോ സിദ്ധി മോളെ, എങ്ങനെയാ മോളുടെ ചിരി? ആ, കറക്റ്റ്. ഈ ചിരി ഇതേപോലെ അവതരിപ്പിക്കുക. ട്രൈ ചെയ്. Ready, 1 2 3 start.
ആ, അത് വലിയ കുഴപ്പമില്ല. Okay okay. അപ്പൊ ഇപ്പൊ ചെയ്ത് വന്നപ്പോ മക്കൾക്ക് മനസ്സിലായോ എന്താ ഉദ്ദേശിച്ചെന്ന്? ശ്രീലക്ഷ്മി മോളും അനാമിക മോളും ചേർന്നുള്ളത് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് കൂട്ടുകാർ പറയട്ടെ.
ഞാൻ പറഞ്ഞു.
പിന്നെ രണ്ടാമത്തെ ഡയലോഗ് പ്രസന്റേഷനും അഭിനയവും നമ്മുടെ സിദ്ധി മോളും ജനമോളും ചേർന്നുള്ളത് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് കൂട്ടുകാർ പറയട്ടെ. പിന്നെ നമ്മുടെ അഭിരാമി മോള് രണ്ട് മൂന്നെണ്ണം അത്ര പോരായിരുന്നു, രണ്ടെണ്ണം എനിക്ക് വലിയ കുഴപ്പമില്ലാതെ ഇഷ്ടപ്പെട്ടു. കാര്യം നമ്മളത് ചെയ്യണം, ഒരു ശബ്ദമാണെങ്കിൽ അതിന്റെ തലത്തിൽ നമ്മൾ എക്സ്പ്രഷൻ വരുത്താൻ ശ്രമിക്കണ്ടേ. nithyathi classical semi classical online ക്ലാസ്സിനും dance sponsor ചെയ്യാനുമായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉറപ്പായിട്ടും താല്പര്യമുള്ളവര് കോണ്ടാക്ട് ചെയ്യുക.
മെസ്സേജ് ചെയ്യുക.
ആ, കോണ്ടാക്ട് ചെയ്യേണ്ട, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ശരിയാ. ഓക്കെ, അപ്പൊ ഇനി നല്ലൊരു വീഡിയോയിൽ ഉടൻ തന്നെ കാണാം. ടാറ്റാ പറഞ്ഞോ.